ഓലും പട്ടൊക്കെ തെങ്ങുമെന്ന് ചാടുന്നുണ്ട്, നിലത്തേക്ക് കാണാനുമില്ല. അങ്ങനെ ആയാ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ മധുരത്താൻ തീരുമാനിച്ചത്.
ഇപ്പപ്പാ ഇപ്പപ്പാ ഇപ്പപ്പാന്റെ ചങ്ങായില്ലേ ചേര?
എന്തേ? ആ എങ്ങനെ വജ്ജ് തെറ്റണോ? ഈ നാട്ടിലുള്ള ഏത് ചെറിയ കുട്ടികൾ ചോദിച്ചാലും അറിയാം കൊമ്പങ്കാട് കോയന്റെ പേര് ഏതാന്നുള്ളത്.
ആർക്കും അറിയില്ല.
ഗൂഗിൾ പേ അല്ല പൊട്ട, ഗൂഗിൾ മാപ്പ് അല്ല നീർക്കോലി. എന്നിട്ട് എന്തേ പറയേ?
നിങ്ങൾ ഇവിടെ അങ്ങനെ നിന്നോളി, ആ പറമ്പ് തന്നെ തേങ്ങ കട്ടുണ്ടാവുന്നു.
പടച്ച തമ്പുരാനെ, നീർക്കോലിയോ?
ആ
ആഹാ, ഓനെ പഠിച്ചിട്ട് ഞാൻ മധുര തന്നെ കെട്ടുണ്ട്. ഓനെ കൊടലാണ്. കോയക്ക് അങ്ങനെ മാപ്പ് വിട്ടുകൊടുത്തുള്ള ശീലല്ല. കുഞ്ഞാപ്പോ ഈ മാപ്പൊന്ന് വിട്ടുകൊടുത്താ അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാരം.
അച്ഛ പല പണി.
അന്നോടല്ല അന്നോടല്ല, എവിടെ നീ അടുക്കും ഞാൻ. ആഹാ, ചീത്തറോട് കാര്യമില്ലല്ലോ, അവനോട് കേക്കൂലല്ല. ഇനി
ഓ ഇനിയിപ്പോ എത്ര വലിയ മതിലെട്ടിയാലും ഇച്ചൊരു തേങ്ങയില്ല തവളെ.
എത്തിക്കണ എടൈക്കലോ? ആ രമണിന്റെ അവിടെ ഐക്കുടി പോലെ ഐക്കുടി പോലെ ഐക്കുടി പോയാലും മുഴുവൻ വജ്ജ അയച്ചിട്ടുള്ളൂ.
ഇപ്പൊ ഈ അണ്ടിന്റെ ഒപ്പം ഒന്ന് തുണക്കോയ്ക്കാണി.
ആ ഇവിടെ തുണക്കോയതൊക്കെ
ചപ്പ തേങ്ങ അരക്കൊന്നും വേണം. കായുണ്ടായി ചത്ത കാര്യം പാവപ്പെട്ടവർക്ക് കൊടുക്കണേ. ഇതൊക്കെ ഞാൻ രണ്ട് പട്ടത്തേന്
ആടക്ക കൂടി കണക്കൂട്ടിയാണ് പേരെ അറച്ച ആൾക്കാരെ എല്ലാം. ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് നിങ്ങളിപ്പോ എവിടെ എത്തിക്കണത്? അവിടെ നിങ്ങൾ തിരിച്ചു പോയിക്കോളി, ഇവിടെ പരിപാടി കഴിഞ്ഞു.
മലബാർ.
എവിടേക്കാ എല്ലാവർക്കും ഇന്റെ വൈത്താലേ
ഇപ്പപ്പ ഞങ്ങളുണ്ട് മുട്ടായി വാങ്ങിച്ചാ.
പീടിക്കൊന്നും നിങ്ങൾ പോകണ്ട, പോയി അവിടുന്ന്. മുട്ടായിയൊക്കെ ഞാൻ പേരുമ്പോ കൊണ്ടുണ്ട്. ഈ സ്കൂളൊന്ന് തുറക്കാൻ പറ്റുന്നാവോ ഇപ്പൊ? അല്ലാ, ഇതാ പരിപാടിയല്ലേ? ഏ തേങ്ങ കക്കേ
എന്നിട്ട് വലിയൊരു മതിലുണ്ടാക്കി. അവന്റെ അള്ളാ.
നീർക്കോലിയേ, സകല സാധനം ഓന്റെ വളപ്പിക്കിടേ. എത്താ അവിടെ മുട്ടായി കൊണ്ടുവരാട്ടോ. ആ പോയിക്കോളി പോയിക്കോളി, ആ പോയിക്കോളിയാണ്.
അപ്പൊ നിങ്ങൾ എടുക്കാ പോണ്?
ഞാൻ ഈ ഫോണൊന്ന് പൊട്ടിയിട്ടേ അത് ശരിയാക്കാൻ വേണ്ടിട്ട് പോവാ.
പതിമൂന്നാം തീയതി പോയാൽ മതി.
എത്ത് പോലൊക്കെയാണ് പതിമൂന്നാം അപ്പുണ്ണേ. ആ കണ്ടില്ലേ, പന്തലേരൊക്കെ പൊളിച്ചു പോയി.
യാ അള്ളാ, ഇപ്പച്ചി, അപ്പച്ചി, മാറിക്ക്, ബ്രേക്ക് പോയി. ബ്രേക്ക് ഇല്ല, ബ്രേക്ക്.
എത്ത് വാപ്പാനെ തലയാണ് രമണിന്റെ അവിടെ എങ്ങോട്ട് പോരേന്ന്.
മാറിക്ക്, ഇപ്പച്ചി, ബ്രേക്ക്.
സകല സാധനങ്ങളും കട്ടിക്കേ കള്ള.
തള്ളേന്നോ? ഇജ്ജ് പോണ തന്തേ. ഇതെങ്ങനെ എന്റെ വളപ്പിൽ കേറുക?
നിന്റെ കുഴപ്പത്തെ സകല സാധനങ്ങൾ തീ കിട്ടിക്കില്ല, പിന്നെ ഞാൻ പടക്കല്ലാതെ എന്താ ചെയ്യാ?
എന്റെ കാലിലോട്ടില്ല.
പീസില്ലാതെ ചെറിയൊരു കാര്യം കൂടെ നോക്കാണ്ട്.
അപ്പുണ്ണി ഇവിടെ ഇല്ല.
അപ്പുണ്ണില്ലാതോ? അപ്പൊ പിന്നെ ഇജ്ജാരാ?
വിഷു ആയതുകൊണ്ട് ഫീസ് ഇല്ലാത്ത നോട്ടം നിർത്തി.
പിന്നെ എന്തിനാ ഇജ്ജിന്റെ ചങ്ങായിയാണ് ഇറങ്ങണ?
എല്ലാവർക്കും അപ്പൊ ഇജാണ് അത് കട്ടെ. വരെ വരെ ഐദ്രോ അയിമോ അയിമുട്ടി എല്ലാവരും വരെ. കള്ളനെ കിട്ടി, കള്ളനെ കിട്ടി, കള്ളനെ കിട്ടി.
മനുഷ്യന്മാരോട് ആഹാ, അന്റെ പുറം നീ ഞാൻ പൊളിച്ചു. ഞാൻ പണിക്കാർ പോയേക്കിന് ഫുള്ള് തേങ്ങയും ഇങ്ങോട്ട് പെറുക്കിട്ടേ അന്റെ പണി.
ആ പോയി.
നിന്റെ ഇതിന്റെ ഒപ്പം തുണക്കോ ആരെ കിട്ടാ?
ഞാൻ വരെ പറ്റിയ
അന്റെ പുറം ഞാൻ പൊളിച്ചു. എനിക്ക് ആ സൈക്കിളിന്റെ പിറന്ന് ഞാൻ കെടുത്തി തരാം. ആ ഇങ്ങോട്ട് വാ. നടക്കണ്ട്. ഹൈ
ആ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാന് കൊതുകെ അവന്റെ പെരടിയിൽ വന്നിരിക്കുക.
എന്താ? ആ ആ ആ അയക്കരുതേ, അതാണ് നമ്മൾ.
വലിയ തൊള്ളയാണ് അവന് പേടിത്തൂറിക്ക്. എന്തേ അത് ബ്രേക്ക് പോയതാണ് പറ്റേ.
ആ.
ഇതാരാ?
അത് സ്പ്രിങ് ആയതാണ്.
ആ അത് വജ്ജി വെച്ചു വരാ. ഇജ്ജ് ഇങ്ങോട്ട് വരണ്ട, ഞാൻ എന്റെ പെരീക്ക് അങ്ങോട്ട് വരാട്ടോ. ആ
പടച്ച തമ്പുരാനെ, കോയാക്കുന്ന തോക്കും കൊണ്ടാണല്ലോ വരുന്നത്. എവിടുക്കാ കോയാക്ക തോക്കും കൊണ്ട്?
തമ്മിലുള്ള ബന്ധം.
എന്താണ് കോയെ പറയാ?
അപ്പുണ്യേ, പതിമൂന്നാം തീയതി പുത്തനത്താണി അങ്ങാടിയിൽ എന്തോ സംഭവം നടക്കും.
ആ
ചോദിക്കണോരും പറഞ്ഞോലൊന്നും പറഞ്ഞിരുന്നില്ല. പോയ അവിടെ എത്തിയ ശേഷം മതി. സാധനം മുഴുവൻ കത്തിക്കാണ്ട് എന്തേ ഇനി മേലാക്കിന്റെ വളപ്പ് കയറിയിട്ട് എന്റെ കാര്യം കൊത്തിയാൻ മുറിച്ചു ഞാൻ.
ഇനി കക്കൂല തവള ഇതിനൊന്ന് പിടിച്ച.
ആ എന്നാ വാ.
അല്ലാ, ഞാൻ ബ്രേക്ക് പോയതല്ലാതെ വേറൊന്നുമില്ല.
വണ്ടി വലി കൊറേ കാലം ബാക്കി എന്തോ അല്ലെങ്കിൽ അനക്കാണ് അതിന്റെ മോശതരം.
ആ
അത് നോക്കി പറഞ്ഞോട്ടെ.
സംസ്ഥിതേ സുമംഗലി സുരോജനി ഭവേ.
ആ അത് ഈ സ്കൂൾ പൂട്ടിയിട്ടാണേ മക്കൾ വിരുദ്ധം തുക്കണമെന്നല്ലേ.
എന്താ
പേരക്കാരെ ബൈക്കെന്ന് കാണുകയാണെങ്കിൽ വെടിവെച്ച് കൊല്ലാനാണ്.
അതെന്തിനാ കോയാക്ക?
പേരിയിലൊരു കഞ്ചിന്റെ വള്ളം വളമ്പി തരാൻ ഒരു മനസ്സല്ലാന്ന്. പേരെ അടച്ചുട്ടിക്കണം എല്ലാവരും കൂടി ബൈപ്പാസ് ഒക്കെ ബൈക്കാണല്ലോ. ഇന്ന് രണ്ടിലൊന്നും അറിയണം. ആ പുള്ളിയെടുത്ത് നിക്കേ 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 ഇത് അയ്യോ നോട്ടക്കണോ?
ആ മുട്ടുക്കണോ?
നിക്കേ അല്ല അമ്പാ നിക്കേ.
ഞാൻ തന്റെ പരിഹാരത്തിന്റെ കാര്യമാണൊന്ന് നോക്കിയതേ, താനൊന്നും മിണ്ടായിരിക്ക.
ആ ആ അങ്ങനെ ഇന്നോടി വന്നുകൂടെ കൊറേ എന്ത്?
കാലില്ലേ തീരെ സുഖല്ല കോയ.
ആ ഏ ഏയ് ഉണ്ടല്ലേ? ഏ ഒന്നുമില്ല, പോയിക്കോ പോയിക്കോ. പോയോക്കട്ടെ.
അല്ല കോയക്ക, നിങ്ങളെ തോക്കിലുണ്ടോ?
കജ്ജെടുത്ത എന്റെ നോക്കലുണ്ടല്ലാതെ പെരിയിൽ മൂന്നാലുണ്ടാവും.
എവിടെയാ നിന്റെ നാവ് നടക്ക? നിന്റെ തന്തല്ലോ. ഒരു ഒറ്റ ദിവസം കൊണ്ട് മാതിരി വലിയ മതിലുണ്ടാക്കുന്നുള്ള ഞാൻ ഓർത്തോ. ആരണ്യത്തിന്റെ ആൾക്കാര്
അത് S T S fencing work ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. പട്ടാമ്പിള്ളതാ, നല്ല പണിക്കാരാ. വാങ്ങിത്തരാ വാങ്ങിത്തരാ.
ഞാൻ എത്താ പറയണ നിങ്ങൾക്ക് മനസ്സിലായി.
ആ എന്നാ പറ.
നിങ്ങള് സൈലന്റ്.
ആ പ്രായത്തിന്റെ ആണ്.
ആ
ആ ഇതൊന്ന് നോക്കി.
കോയെ ഫീസ് ഇല്ലാത്തോണ്ടേ പതിമൂന്നാം തീയതിത്തെ കാര്യം അത്ര വ്യക്തമായിട്ട് ഇവിടെ കാണുന്നില്ല.
ആ അനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓല വിളിച്ചോണ്ട്.
ഇച്ച് വേണ്ടത് കമ്പിവേലിന്റെ നെറ്റാ. ആ ചോരത്ത് ഉണ്ടാണാവോ?
ഓലടുത്ത് കമ്പിവേലിയുണ്ട്, നെറ്റുണ്ട്, സ്ലാബിന്റെ മതിലുണ്ട്.
ആ എന്നിട്ട് തന്ത ഒരൊറ്റ ചവിട്ടിനില്ല നീ. പോടിയാ അവിടുന്ന്.
പടച്ചമ്പുരാനെ, അതിലേറെ പ്രശ്നം പടേ.
ആയായി കോയേ ഇങ്ങോട്ട് വരിക.
ആ ഹാൻസപ്പ്.
ആൻസ് വെപ്പൊക്കെ നിർത്ത. എന്റെ പേരന്റെ ഉമ്മർത്തിച്ചാ ഒന്ന് കെട്ടണം.
ആ നല്ലതാണ്.
ആ കുറച്ച് ദിവസമായി മറിയമ്മന്റെ അടുത്തേക്കേ ഏതോ ഒരു ചങ്ങായി ഇങ്ങനെ.
നോക്കാക്കണ്ടതാ.
ആവോ ഇത്ര തോനെ വേണ്ടില്ലായിരുന്നല്ലോ കോയെ.
ആ അറിയുന്നത് ഇത്ര തോനെ എനിക്ക് ആവശ്യം ഉണ്ടാവില്ല.
ആയി ആയി ഇവിടെ വെക്ക ഇവിടെ വെക്ക വന്ന് പോണ്ട്
എന്തേ? അപ്പൊ ചങ്കളെ, കമ്പിവേലി, നെറ്റ്, സ്ലാബിന്റെ മതില് ഇതുപോലെ.
കോയേ. അത് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരും എന്ന് പറഞ്ഞു. ഇതപ്പൊ വെറ്റകളൊക്കെ മാത്രമേ ഉള്ളൂ.
ആരെ ഈ തബലി മൃദംഗമൊക്കെ പറ കൊടുത്ത് വെച്ചിക്കണേ?
അത് പറയാണ്.
എന്നാ പറ.
കുട്ടിക്ക് സൈക്കിൾ വാങ്ങി കൊടുത്തില്ലേ?
ആ
അതേപോലെ എനിക്കും വാങ്ങല്ലേ.
അനക്ക് വാങ്ങി തരാം, എന്നാ പോരെ.
എനിക്ക്
എന്ത് വെള്ളം വേണോ? പടച്ച തമ്പുരാനെ. രമണിയേ, ലേശം വെള്ളം എടുത്താ.
പോയേ പോയോ? ഔ ഏറ്റവും വലിയ സൈക്കിൾ കടയിൽ തന്നെ വാങ്ങാം.
ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ കടയിന്നോ? അതെവിടെയാണ്?
അത് ഇവിടെ മഞ്ചേരിയിൽ തന്നെ ഉണ്ട്, ബൈഡൻ ബൈസൈക്കിൾ മാള് പറഞ്ഞിട്ട് അവിടെ തന്നെ വാങ്ങി.
എന്താ ഇവിടെ പ്രശ്നം?
അതിന്റെ കാര്യമൊന്നും ഇവിടെ പറയണ്ട.
ആ എന്നാ പിന്നെ പറയണ്ട.
അല്ല അങ്ങനെ പറയല്ല കോയ, അത് പറയണം.
എന്നാ പറയാ രമണേറ്റ് എന്താ പ്രശ്നം?
ഒരു പുരുഷൻ
ഒച്ചല്ലാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ സൈക്കിൾ പുതിയതാണ് വാങ്ങി തരും. ഏ വാ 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 പത്തനെ പോവാ വാ. ചങ്കള നമ്മൾ ഇപ്പൊ ഉള്ളത് ഇന്ത്യയിലെ
ശല്യം അങ്ങോട്ട് പോയി കിട്ടി. രമണിയെ ലേശം കട്ടൻ കാപ്പും കെട്ടെടുത്താ.
ആ പള്ളേറ്റ് വരുന്നുണ്ടോള്.
തനിക്കെന്താ ഉള്ളില് കാര്യം?
ഞാൻ മതി ജീവൻ പോവാ ചാച്ച.
ഏറ്റവും വലുതെന്താ
അതിപ്പോ എങ്ങനെയാ എന്നോട് ഞാൻ പറയാ പുണ്ണി?
എടോ? അഭിമാനം.
അതാ ഉദ്ദേശിച്ചത്. വള്ളത്തിൽ പോയതല്ലേ ഞാന്.
എന്തേ കേറി പോരെ ഉള്ളിക്ക്. തന്നെ വീട്ടിൽ നിർത്തിയാ ശരിയാവില്ല, പെട്ടെന്ന് അതേ മൂദേവിക്കില്ലാന്നാ നോ പറഞ്ഞു വരണേ.
ഇജ്ജ് പെരിന്തൽമണ്ണ ബൈപ്പാസിൽ എന്താ നടക്കണമെന്ന് അതിന് നോക്കിക്കാണ്ട് പറഞ്ഞാ ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് പോവാണ്.
നേരോ ഞാനൊന്ന് നോക്കട്ടെ, നോക്കിത്തരാം.
ആ ഏ
ഇവിടെ ഇവിടെ
ആ വെള്ളപ്പ കൊണ്ടുവരേ.
വെള്ളം എനിക്ക് ഞാൻ കുടിച്ചോളാക്കി ദാഹിക്കണില്ല.
ആ കൊറേ ദാഹിച്ചിന് ചെയ്യ വേണ്ട.
ആ ഒരു ഫോൺ കാട്ട് എന്ന് പറഞ്ഞിട്ടൊരു മൊബൈലിന്റെ കട.
ആ ആ
നക്ഷത്രം പറയുക.
നക്ഷത്രം പറച്ചിലല്ലോ, നിങ്ങൾ കെട്ടി തൂക്കലല്ലേ?
ക്രിസ്മസിന് തൂക്കുന്ന നക്ഷത്രത്തിന്റെ കാര്യമല്ല നോ പറഞ്ഞതേ, തന്റെ ജന്മനാളിലെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഉം അവരെന്തൊക്കെയോ സമ്മാനങ്ങളും കൊടുക്കുന്നുണ്ട് കോയെ.
അതന്നെ എന്നാ നാട്ടുകാർ മുഴുവൻ പറയുന്നത്.
ആ നക്ഷത്രം പറയാൻ അന്റെ ഹോസ്പിറ്റലൊന്നും സ്ഥലല്ലേ?
എന്തേ? ഞാൻ ഭരണിയിലാ ജനിച്ചത്. ഭരണി എന്ന് പറഞ്ഞാ എന്റെ നാളാണേ.
ഉം ഈ ഭരണി എന്ന് പറയുമ്പോ ഐഫോണും കൊടുക്കുന്നുണ്ടല്ലോ കോയെ.
ഈ നേരോ? എന്നാ പിന്നെ ഞാൻ ഒന്ന് ശരിയാക്കാം.
രമണിയെ
ആരെ അർജന്റായിട്ട് നീ കുളിച്ചാൽ സൈന കൗത്തിങ്ങനെ ഇറക്കിയിട്ട് പള്ളങ്ങനെ ചാടിയിട്ട് ഒരു ഡബ്ബ
ഞാനതിന്റെ ഷേപ്പാണോ ചോദിച്ചാൽ?
അല്ലേ?
എടോ തന്റെ കാര്യം ഞാൻ നോക്കട്ടെ, ഇതിലാണ് നല്ല രമണിയാ.
ആ നോക്കണം. രമണിയല്ല
എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം? മരിച്ചാൻ തന്നെ തീരുമാനിച്ചോ?
ഒരു പത്ത് പതിനേഴ് ലക്ഷം റുപ്യ കടമുണ്ട്. എത്ര നയിച്ചാലും കടം പെരുക എന്നല്ലാതെ കമ്മിയുള്ള. അല്ല,
ഭരണി നോക്കേ.
അപ്പൊ ഭരണിയില്
അച്ചാറിട, ശർക്കരട, ഉപ്പിലിട, കടുമാങ്ങക്കട. എന്തേ നിങ്ങളോടാവുന്നല്ലേ?
അതല്ലടോ കോയെ
നിങ്ങൾ ഈ വയസ്സാം കാലത്ത് എന്താ?
ഒരു മൂന്ന് കോടി ഉറുപ്പിണ്ടേ, പെരയും കൂടിയൊക്കെ ജപ്തി ആയിക്കണോ. ഇനിയിപ്പോ ഇതല്ലാതെ വേറൊരു മാർഗമല്ല.
അല്ല കാക്ക, ഒരാൾ വന്നിക്കണല്ലോ. എന്നാ എല്ലാരും ആത്മഹത്യ
പറഞ്ഞത്.
ഏ
തന്റെ നാട് നോക്കിയാലാ ഇതൊക്കെ മനസ്സിലാവുള്ളേ.
ആ
ഞാൻ ഇത് വെച്ചിട്ടൊരു ഇറുക്കലുണ്ട്, ഇറുക്കല്ലോ തന്റെ ബൈപ്പാസിന്റെ കാര്യം
വേണ്ട വേണ്ട.
ആണോ?
ആ ആ ഈ ചെറുപ്രായത്തിൽ പണക്കെന്തേ പറ്റി?
കല്യാണം കഴിഞ്ഞ ഉടനെ ഞാനൊരു വള പണയം വെച്ചു. നാളെ പോളെ പ്രസവത്തിനുണ്ട് പോവാ. അപ്പൊ എല്ലാ പണ്ടം വേണത്രേ.
തനിക്കറിയണ്ടേ?
ആ അറിയണം. അറിയോ? അറിയാണല്ലോ, അറിയാനാണല്ലോ വന്നത്. അറിയാ.
അറിയോ കോയേ?
അല്ല അറിയണം. നോക്കേ. ആ
എനിക്കൊരു നിവൃത്തിയില്ല എടുത്തു കൊടുക്കാൻ.
നീച്ച് പോടാ. ഈ നിസ്സാര കാര്യത്തിനെ ചാകാൻ വന്നിക്കണത്. എന്നാ ഇതന്നെയാണ് എനിക്ക് ബാക്കി ഇനിയില്ല. എന്റെ വണ്ടിന്റെ
ആ
പെരിന്തൽമണ്ണ ബൈപ്പാസിലെ നെക്സ്റ്റോ.
ആദ്യം ഇത് പറയാ, പിന്നല്ലേ നെക്സ്റ്റ്.
അല്ല അതല്ലടോ, നെക്സ്റ്റോ നെക്സ്റ്റോ.
ആ
ചാവിയാണ്. അത് കൊണ്ട് വിറ്റുങ്ങാൻ എന്റെ പെണ്ണുങ്ങളെ പണ്ടെടുത്ത് കൊടുക്ക്.
അല്ല കാക്ക, ഞമ്മക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ? നമ്മ ചാവണു, നമുക്ക് ആ ഹോട്ടലിൽ പോയി
അപ്പുണ്ണിയെ ഒരു കാര്യം പറഞ്ഞിട്ട് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ പിന്നെയാണ് നെക്സ്റ്റോ നെക്സ്റ്റോ എന്ന് ചോദിച്ചത്.
എടോ മരമണ്ട, മലബാറിലെ ഏറ്റവും വലിയ നെസ്റ്റോ നമ്മുടെ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ വന്നിട്ട്
പറ്റേ ഒരു ചായം കുടിച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കാം.
ഇങ്ങനെ ഇപ്പൊ ഞാൻ രണ്ടാളും പോവുക. എന്റെ വണ്ടിന്റെ ചാവി ഞാൻ ഓനക്ക് കൊടുത്തു.
വണ്ടിണ്ട്, പക്ഷെ എന്നല്ല.
എണ്ണ എന്റെ അടുത്തുണ്ട്. ഞാൻ
ആ എന്നാ പിന്നെ ഇനി ഒന്നും നോക്കാനില്ല, പെരക്കാരെല്ലാരും അങ്ങോട്ട് പോയത് തന്നെയാണ്. ആ ഓലാണെങ്കിൽ കണക്കം കജ്ജില്ലാത്ത ഓഫർ കൂടും.
ആണോ?
ആ
എന്നിട്ടാണോ താനീ
ഞാൻ കേരള കൊടുന്ന് കണ്ടാ പൊന്തിയിൽ വെച്ചിക്ക. അഥവാ ട്രെയിൻ വന്നിട്ടില്ലെങ്കിൽ അതുകൊണ്ടൊക്കെ പരീക്ഷിക്കാലോ.
നിങ്ങൾ പോന്നാനി കാക്ക.
സാധനം തൂക്കിക്കൊണ്ട് നടക്കണ? വെക്കണോ ഒരു വെടി?
ആ ഉണ്ട കാണാനില്ലല്ലോ.
എന്റെ ഒക്കെ പോയി.